ഭഗവാൻ എന്ത് സങ്കല്പിച്ചിട്ടാണ് ഈ ലോകത്ത് ഓരോന്ന് നടപ്പിലാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഞാൻ പോലും അശക്തനാണ് എന്ന് യമധർമ്മൻ പറഞ്ഞു. അതേസമയം ഭഗവത് സംബന്ധമായ ധർമ്മം, അതായത് ഓരോ ജീവരാശിയും ഇതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് വെറുതെ കാട് കയറാതെ അവർ ചെയ്യേണ്ട ധർമ്മം എന്താണ്, അതിനെക്കുറിച്ച് ഞങ്ങൾ കുറച്ചുപേർ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ധർമ്മം എന്താണെന്നും പറയുന്നു 20, 21 ശ്ലോകങ്ങളിലായിട്ട്. സ്വയംഭൂ നാരദ ശംഭു കുമാര കപിലോ മനുഹു പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിഹി വൈയാസകിഹി വയം. 21. ദ്വാദശ ഏതേ വിജാനീമോ ധർമ്മം ഭാഗവതം ഭടാഹ ഗുഹ്യം വിശുദ്ധം ദുർബോധം യം ജ്ഞാത്വാ അമൃതം അശ്നുതേ. ഭഗവത് സംബന്ധമായ ധർമ്മത്തെക്കുറിച്ച് അറിയാവുന്ന ഒരു 12 പേരെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. സ്വയംഭൂ ബ്രഹ്മാവ്, നാരദ ശംഭു പരമശിവൻ, കുമാരഹ സനത്കുമാരാദികൾ, അവരെ ഒന്നായിട്ട് പറയുകയാണ്. കപിലഹ കപിലമുനി, മനുഹു സ്വയംഭുവമനു, പ്രഹ്ലാദൻ, ജനകൻ, ഭീഷ്മൻ, ബലി മഹാബലി, വൈയാസകിഹി ശ്രീശുകൻ. ഇനി ഈ ഞാനും യമധർമ്മൻ ആധ്യാത്മിക തത്വം ഉപദേശിക്കാൻ ശ്രേഷ്ഠനായിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് കഠോപനിഷത്തിൽ നചികേതസിന് ആത്മവിദ്യ ഉപദേശിക്കുന്നത് യമധർമ്മനാണ്. നമുക്ക് കാലൻ എന്ന് പറയുമ്പോൾ പേടിപ്പെടുത്തുന്ന ഒരു രൂപമാണ്, ഭാവമാണ്. എന്നാൽ അതിനുമപ്പുറത്തുള്ള ആത്മതത്വത്തെ ഉപദേശിച്ചു തരാൻ പ്രാപ്തനായിട്ടുള്ള ഒരാളും കൂടിയാണ് യമധർമ്മൻ. അപ്പോൾ പറയുന്നു ഈ ഞാനും ഇങ്ങനെ ഏതേ ദ്വാദശ, ഇത്രയും 12 പേർക്ക് ഗുഹ്യം അതിരഹസ്യവും വിശുദ്ധം പരിപാവനവും ദുർബോധം സാധാരണക്കാർക്ക് അറിവാൻ പ്രയാസമുള്ളതുമായ ഭാഗവതം ധർമ്മം, ഭഗവത് പ്രണീതമായ ഭഗവാനെ എങ്ങനെയൊക്കെ നമുക്ക് പ്രീണിപ്പിക്കാം, ഭഗവാനിൽ ശരണാഗതി അടഞ്ഞുകൊണ്ട് ഓരോ ഭക്തനും എന്താണ് ചെയ്യേണ്ടതെന്ന ധർമ്മത്തെ വിജാനീമഹ ഞങ്ങൾ ഗ്രഹിച്ചിട്ടുണ്ട്. ഹേ ഭടാഹ, അല്ലയോ ഭടന്മാരെ, യം ജ്ഞാത്വ ഈ ഒരു ധർമ്മത്തെ മാത്രം അറിഞ്ഞെന്നാൽ അമൃതം അശ്നുതേ, ഈ സംസാര നിർമുക്തി തന്നെ, ആ ഒരു മോക്ഷ അവസ്ഥ തന്നെ അനുഭവിക്കുന്നതാണ്.
ഭഗവാന്റെ ആ സൂക്ഷ്മധർമ്മത്തിന്റെ പുറകിലുള്ള കാരണത്തെക്കുറിച്ച് ഞങ്ങളൊക്കെ അജ്ഞരാണെങ്കിലും ഭഗവാനിൽ ശരണാഗതി അടയേണ്ടത് എങ്ങനെയെന്നും അതിലൂടെ ഈ ലോകത്തിന്റെ എല്ലാ കെട്ടുപാടുകളിൽ നിന്ന് മുക്തരായിട്ട് ആ പരമപദത്തെ പ്രാപിക്കാമെന്ന് ഞങ്ങൾക്കറിയാം. ആ ധർമ്മത്തെക്കുറിച്ച് ഞങ്ങൾ ഒരു 12 പേർക്ക്, അതാണ് എണ്ണി പറയാൻ പറ്റും എന്നാണ്, ഇങ്ങനെയുള്ള ഒരു 12 പേർക്കറിയാം. അതിനെ ഞാൻ പറഞ്ഞു തരാം. അതായത് മുൻപൊരു പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്, നമ്മളൊരു കുഴിയിൽ വീണ് കിടന്നിട്ട് ഇതാരാണ് ഈ കുഴി ഇവിടെ കുഴിച്ചത്, ഞാൻ എന്തുകൊണ്ടായിരിക്കും ഈ കുഴിയിൽ വീണത്, ഇങ്ങനെ ചിന്തിച്ച് സമയം കളയുന്നതിനേക്കാളും നല്ലതാണ് എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടാം എന്ന് ചിന്തിക്കുന്നത്. ആ വഴിയാണ് പറയുന്നത് 22-ാമത്തെ ശ്ലോകം. ഏതാവാനേവ ലോകേ അസ്മിൻ പുംസാം ധർമ്മ പരസ്മൃതഃ ഭക്തിയോഗോ ഭഗവതി തന്നാമഗ്രഹണാദിഭിഃ. തന്നാമഗ്രഹണാദിഭിഃ, ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമം സ്ഥിരമായി ഉച്ചരിക്കാൻ നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുക. ആ നാമോച്ചാരണാദികളാൽ ഭഗവതി, ആ ഭഗവങ്കൽ ഭക്തിയോഗ, ഒന്നും പ്രതീക്ഷിക്കാത്ത ഭക്തിയെ അതിലൂടെ ഭഗവാനിൽ മനസ്സുറപ്പിക്കുക എന്ന ഏതാവാനേവ ഈ ഒരു സാധന മാത്രമാണ് അസ്മിൻ ലോകേ ഈ ലോകത്തിലുള്ള പുംസാം മനുഷ്യരാശികൾക്ക് സ്മൃതഃ സ്മൃതിപരമായിട്ട് വേദപരമായിട്ടും സ്മൃതിപരമായിട്ടും പ്രാമാണികമായി വിധിക്കപ്പെട്ടതായ പരഹ ധർമ്മ പരമവിശിഷ്ടമായ ധർമ്മം, ഇത് ഞങ്ങൾക്കറിയാം. ഇതിലൂടെ ഒരാൾക്ക് മുക്തി ലഭിക്കുമെന്നും ഞങ്ങൾക്കറിയാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് എന്തുകൊണ്ട് ചിലരെ ശിക്ഷിക്കുന്നു, ചിലരെ ശിക്ഷയിൽ നിന്ന് വിടുവിക്കുന്നു, ഇത്തരം സൂക്ഷ്മരഹസ്യങ്ങളൊന്നും അറിയാൻ മാത്രമുള്ള ആ ഒരു ഉന്നതമായ തലത്തിലേക്ക് ഞങ്ങളാരും എത്തിയിട്ടില്ല. എന്നാൽ ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാമെന്നും അങ്ങനെ ആ വഴി തന്നെ മുക്തിയിലേക്ക് പോകാമെന്നും ഞങ്ങൾക്കറിയാം. അത് മാത്രമേ ഈ ലോകത്തിലുള്ളവർക്ക് ചെയ്യാനുള്ളൂ. ഈ പറഞ്ഞതിന് ഇനിയൊരു ഉദാഹരണം വേണമോ? എന്തിന്? നിങ്ങളിപ്പോൾ കണ്ടുവന്നിരിക്കുകയല്ലേ. അതാണ് 23-ാമത്തെ ശ്ലോകം. നാമോച്ചാരണ മാഹാത്മ്യം ഹരേഹ പശ്യത പുത്രകാഹ അജാമിളോപി യേന ഏവ മൃത്യുപാശാദ് അമുച്യത. നിങ്ങൾ നേരിട്ട് കണ്ട കാര്യമാണ്, ഇനി ഞാൻ എന്തിനു വേറെ ഉദാഹരണം പറയണം? ഹരേഹ നാമോച്ചാരണ മാഹാത്മ്യം, ഭഗവാൻ ശ്രീഹരിയുടെ തിരുനാമം ആ ഉദ്ദേശത്തോടു കൂടി അല്ലാതെ ജപിച്ചിട്ട് പോലും അതിന്റെ മഹിമയെ പുത്രകാഹ, ഹേ കുട്ടികളെ, നിങ്ങൾ പശ്യത, കണ്ടറിഞ്ഞില്ലേ? അതിനെ മനസ്സിലാക്കൂ, നിങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാകൂ. ഏനയേവ, ഈ ഒരു നാമോച്ചാരണത്താൽ തന്നെ അജാമിളഹ അഭി, ആ പാപിയായ അജാമിളൻ പോലും മൃത്യുപാശാത്, മരണക്കയറിൽ നിന്ന് അമുച്യത, മോചിപ്പിക്കപ്പെട്ടു. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്കൊക്കെ അവസാനത്തെ ഒരു പിടിവള്ളി എന്ന നിലയിൽ ഇന്ത്യൻ പ്രസിഡന്റിന് ദയാഹർജി സമർപ്പിക്കാം. അതിന് ഒരു തീർപ്പ് ആയിട്ടുണ്ടെങ്കിൽ, പ്രസിഡന്റ് അത് ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിൽ ആ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാറുണ്ട്. അതിനൊക്കെ ഒരുപാട് നൂലാമാലകളുണ്ട്, ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. പക്ഷെ ഇതൊന്നുമില്ലാതെ ഇനി ഒരു പക്ഷെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഇത്തരം പ്രതിസന്ധികളിൽ പെട്ടുപോവുകയാണെങ്കിൽ മറ്റൊന്നും ചെയ്യേണ്ടതില്ല, വിശ്വസിച്ച് വിളിക്കുക. അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. വിശ്വസിച്ചിട്ട് ഒരു നാമം അത് ഉച്ചരിച്ചുകൊണ്ടേയിരിക്കുക, അത്ഭുതങ്ങൾ സംഭവിക്കും. വിശ്വസിച്ച് വിളിച്ചാൽ കൂടുതൽ ആ ഫലമുണ്ടാകും. എന്നാൽ ഇവിടെ നമുക്കറിയാം, അങ്ങനെ ഒന്നും ഉദ്ദേശിക്കാതെ വിളിച്ച അജാമിളൻ പോലും ആ മരണപാശത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അതാണ് ആ നാമത്തിന്റെ മഹാത്മ്യം എന്ന് ഒന്നുകൂടെ പറഞ്ഞുറപ്പിക്കുന്നു. 24-ാമത്തെ ശ്ലോകം. ഏതാവതാ അലം അഘ നിർഹരണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മ നാംനാം വിക്രുഷ്യ പുത്രം അഘവാൻ യത് അജാമിളഃ അപി നാരായണേതി പ്രിയമാണ യായ മുക്തിം. ഭഗവതഃ ഭഗവാന്റെ ഗുണകർമ്മനാംനാം ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും നാമങ്ങളുടെയും സങ്കീർത്തനം വിധിപ്രകാരമുള്ള കീർത്തനം ഏതാവത അങ്ങനെയുള്ള കീർത്തനം കൊണ്ട് മാത്രമേ പുംസാം അഘനിർഹരണായ പാപനിവൃത്തിക്കുതകുകയുള്ളൂ എന്ന് പോലുമില്ല. അലം അങ്ങനെ പോലുമില്ല. അതിനൊക്കെയുള്ള ഉദാഹരണം മുൻപ് പറഞ്ഞു. ഒരു തീ വന്ന് വീണാൽ ബോധപൂർവമല്ലാതെയും വിറക് കത്തുന്നത് പോലെ, അറിയാതെ മരുന്നെടുത്ത് കുടിച്ചാലും അസുഖം മാറുന്നത് പോലെ, ഇങ്ങനെ യത് അഘവാൻ പാപിയായിരുന്ന അജാമിളഹ അപി അജാമിളനും പോലും മ്രിയമാണഹ മരിച്ചുകൊണ്ടിരിക്കെ പുത്രം പുത്രനെ ഉദ്ദേശിച്ച് നാരായണേതി വികൃഷ്യ, അതും നിലവിളിയായിരുന്നു, സ്തുതി പോലുമല്ല. അങ്ങനെ നിലവിളിച്ച് മുക്തിം ഇയായ മോക്ഷത്തെ പ്രാപിച്ചുവല്ലോ.
ഇങ്ങനെ പറയുന്നത് അങ്ങനെ വിളിച്ചാൽ മതി എന്ന് നിസ്സാരമാക്കാനല്ല. അങ്ങനെ വിളിച്ചിട്ട് പോലും ആ മരണപാശത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ രക്ഷപ്പെടാൻ ആ നാമമാഹാത്മ്യം എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് ചിന്തിക്കണം എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. ആയാസരഹിതമായി ഒരു പണച്ചെലവുമില്ലാതെ മറ്റൊരാളിൻ്റെയും സഹായമില്ലാതെ നാമോച്ചാരണം കൊണ്ട് മാത്രം മനസ്സ് ഭഗവാനിൽ വെക്കാനും അതിലൂടെ മുക്തി നേടാനും സാധിക്കും എന്നിരിക്കലും പലർക്കും ഇപ്പോഴും അത് മാത്രം പോരാ. അപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ എങ്ങനെയാ? ഭക്തിയും അതിനെ തുടർന്നുള്ള ആചാരങ്ങളും ഒരു കെട്ടുകാഴ്ചയാക്കാനാണ് ഇപ്പോഴും പലർക്കും താല്പര്യം. അതിനെക്കുറിച്ചാണ് 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രായേണ വേദ തദിദം ന മഹാജനോയം ദേവ്യാ വിമോഹിതമതിഃ ബത മായയാ അലം ത്രയ്യാം ജഡീകൃതമതിഃ മധുപുഷ്പിതായാം വൈതാനികേ മഹതി കർമ്മണി യുജ്യമാനഃ. നേരത്തെ ഒരു 12 പേരുടെ ലിസ്റ്റ് പറഞ്ഞു. എന്നാൽ അവർക്ക് പോലും അയം മഹാജനഹ, വലിയ ധർമ്മശാസ്ത്ര പ്രണേതാക്കളാണെങ്കിലും ഇവർക്ക് പോലും തത്ത് ആ സുഗമമായ ഇതം ഭക്തിയോഗ തത്വത്തെ പ്രായേണ ന വേദ, അതുപോലും അതിൻ്റെയും സൂക്ഷ്മ രഹസ്യം അറിയാൻ സാധിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. കാരണം ബത്ത കഷ്ടം എന്ന് വെച്ചാൽ ദേവ്യാമായയാ, ആ മഹാമായയാൽ അലം വിമോഹിതമതിഹി, ഈ പറഞ്ഞ 12 പേരും ഇടക്കൊക്കെ മോഹിതരാകാറുണ്ട്. അതുകൊണ്ട് അവർക്കും ചില സമയത്ത് ഈ ഭക്തിയോഗത്തിലുള്ള വിശ്വാസം, ആ വിശ്വാസത്തിന് ഇളക്കം തട്ടാറുണ്ട്. അതിന് കാരണം മായയാണ്. ഇത്രയും സുഗമമായിട്ട് ഭഗവാനെ പ്രാപിക്കാമെന്ന കാര്യം ഇവർ പോലും ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. എന്നിട്ട് മധുപുഷ്പിതായാം, നമുക്ക് കേൾക്കുമ്പോൾ സുഖം തോന്നിപ്പിക്കുന്ന വിധത്തിൽ ത്രയ്യാം വേദത്തിലൊക്കെ ജഡീകൃതമതിഹി, വേദത്തിൽ പറയുന്ന ഫലസിദ്ധിക്കായിട്ട് ഇപ്പോഴും പലരും എന്തെങ്കിലും വായിക്കുമ്പോൾ അതിൻ്റെ ഫലശ്രുതിയാണ് നോക്കുക. പലരും ചോദിച്ചിട്ടുണ്ട് നാരായണീയത്തിലെ ഓരോ ദശകത്തിന്റെ ഫലശ്രുതി എന്താണ്?
സൗന്ദര്യലഹരിയിലുമുണ്ട് ഓരോ ശ്ലോകത്തിനും ഓരോ ഫലശ്രുതി. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇമ്പം നൽകുന്ന വാക്കുകളാണ്. പക്ഷേ ഇതൊന്നും വേണ്ട, ഒരു ഫലശ്രുതിയും നിങ്ങൾ അറിയേണ്ടതില്ല. വെറുതെ ജപിച്ചു നോക്കൂ, എന്നിട്ട് കിട്ടുന്നത് കിട്ടട്ടെ എന്ന ഭാവത്തിലെത്താൻ ആർക്കും പറ്റുന്നില്ല. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് മായയാണ്. അതാണ് ഇത്തരത്തിലുള്ള ഫലശ്രുതിയിൽ അഭിനിവിഷ്ട ബുദ്ധിയായിട്ട് ജടീകൃതമതിഹി വൈതാനികേ. മാത്രമല്ല, അതിനെന്താണ് ചെയ്യേണ്ടത്, ഈ വ്രതം ആചരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ബാഹ്യ ആചരണങ്ങളിൽ, അതാണ് വൈതാനികമെന്നാൽ ദ്രവ്യമന്ത്രാദികളാൽ ബാഹ്യമായ ആഡംബരമോ അല്ലെങ്കിൽ ആചരണങ്ങളോ ചേർന്ന മഹതി കർമ്മണി, നമ്മൾ ശരീരം കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുകയും ചെയ്യുന്ന ആ കർമ്മമാർഗത്തിലേക്ക് നമ്മുടെ ഈ മായയിൽപ്പെട്ട ബുദ്ധി യുജ്യമാനഹ ചേർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനസ്സിൽ ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് അവനവന്റെ നിത്യകർമ്മങ്ങൾ കർമ്മയോഗമാക്കി ചെയ്തും ഭക്തിയോഗമാക്കി ജീവിതം തന്നെ ഒരു സാധനയാക്കി ചെയ്യുന്ന ഒരാളെ ഈ ലോകത്ത് മറ്റൊരാൾക്കും തിരിച്ചറിയാൻ സാധിക്കില്ല. കാരണം മറ്റുള്ളവർ കാണുകയെ അവരൊന്നും ചെയ്യില്ല, അവർക്കതിൻ്റെ ആവശ്യമില്ല. മറ്റുള്ളവരെ കാണിക്കാനല്ല നമ്മളൊന്നും ചെയ്യേണ്ടത്. അതാണ് ഭക്തിയോഗത്തിന്റെ ഒരു പ്രാധാന്യവും മഹത്വവും. ഒരാൾ ഭക്തിയോഗത്തിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്ന് ഭഗവാനല്ലാതെ മറ്റൊരാൾക്കും മനസ്സിലാവുകയില്ല. അതായിരിക്കണം ഭക്തിയോഗം. അതിന് കെട്ടുകാഴ്ചകളില്ല. നിരന്തരം നാമം ജപിക്കുന്നു എന്ന് അവനവന്റെ ഉള്ളിൽ അറിഞ്ഞാൽ മതി, ഭഗവാൻ അറിഞ്ഞാൽ മതി. ഒപ്പം നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുക, അവനവന്റെ കർമ്മങ്ങൾ, അവനവന് വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ. അധ്യാത്മരാമായണത്തിൽ പറഞ്ഞതുപോലെ ഭോഗത്തിനായിക്കൊണ്ട് കാക്ഷിക്കുകയും വേണ്ട, എനിക്ക് ഇന്നത് വേണമെന്ന് ആഗ്രഹിക്കുകയും വേണ്ട. എന്നാൽ ഭോഗം വിധികൃതം, നമ്മുടെ പൂർവജന്മ പുണ്യം കൊണ്ട് വരുന്നതിനെ തട്ടി മാറ്റുകയും വേണ്ട, വർജിക്കുകയും വേണ്ട. അങ്ങനെ വേണം ഒരു ഭക്തൻ ജീവിക്കാൻ.